കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉത്സവകാലത്ത് മൂന്ന് ദിവസം മാത്രം നടത്തുന്ന അരിക്കൂത്ത് വഴിപാട് തുടങ്ങി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തരാണ് അരിക്കൂത്ത് വഴിപാടിനായി ക്ഷേത്രത്തിൽ എത്തുന്നത്. കുട്ടികളുടെ ബാലാരിഷ്ടതകളും രോഗപീഠകളും ഭയവും മാറ്റാൻ ഉത്സവകാലത്ത് മൂന്ന് ദിവസം മാത്രം നടത്തുന്ന വഴിപാടാണ് അരിക്കൂത്ത്. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് അരിക്കൂത്ത് വഴിപാടിനായി മാതാപിതാക്കൾക്കൊപ്പം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലെത്തുന്നത്. കൂത്താടികൾ എന്നാണ് കൂത്ത് നടത്തുന്നവരുടെ വിളിപ്പേര്. ക്ഷേത്രത്തിന്റെ കളത്തട്ടിലാണ് അരിക്കൂത്ത് വഴിപാട് നടത്തുന്നത്. കുട്ടികൾക്ക് പുറമെ പശുക്കിടാങ്ങളെയും ആട്ടിൻകുട്ടികളെയും ചിലർ ഭക്തർ അരിക്കൂത്തിനായി കൊണ്ടുവരാറുണ്ട്. ക്ഷേത്രത്തിലെ പ്രത്യേക അവകാശമുള്ള ഗണക സമുദായമാണ് അരിക്കൂത്ത് കളത്തട്ടിലെ കൂത്താടി. ഓട്ടംതുള്ളൽ കലാകാരനെപ്പോലെ വേഷവിധാനങ്ങൾ അണിഞ്ഞാണ് ഗണകൻ കൂത്താടിയായി വേഷം കെട്ടുന്നത്. വഴിപാടിന് സമർപ്പിക്കപ്പെടുന്ന കുട്ടിയെ കൂത്താടി വാരിയെടുത്ത് കളത്തട്ടിലിൽ ചുവടുവയ്ക്കും. ഒറ്റച്ചെണ്ടയുടെ മേളപ്പദം ഇതിന് താളം പകരും. കൂത്താടിയെ ദേവിയായി സങ്കല്പിച്ചാണ് ചടങ്ങ് നടക്കുന്നത്.